വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മാഹാത്മ്യം നാലാം അധ്യായം ഒന്നാം ശ്ലോകം. സൂത ഉവാച. ഓം അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിം അലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സല വനമാലീ ഘനശ്യാമ പീതവാസ മനോഹര കാഞ്ചീകലാപരുചിരോല്ലസൻ മുകുട മുകുടകുണ്ഡല ത്രിഭംഗലളിതശ്ചാരു കൗസ്തുഭേന വിരാജിത കോടിമന്മഥലാവണ്യോ ഹരിചന്ദന ചർച്ചിത പരമാനന്ദ ചിന്മൂർത്തിർമധുരോ മുരളീധര ആവിവേശ സ്വഭക്താനാം ഹൃദയാന്യമലാനി ച. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിം അലൗകികീം. വൈഷ്ണവ ചിത്തന്മാരിൽ കണ്ടു, അലൗകികമായിട്ടുള്ള ഭക്തിയെ കണ്ടു. നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സല, ഭക്തവത്സലനായിട്ട് ആ ഭഗവാൻ വൈകുണ്ഠ ലോകത്തെ, നിജലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകം, ഭഗവാന്റെ സ്വന്തം ലോകമെന്ന് സാരം, ധാമം എന്ന് പറയും. അത് ഒഴിവാക്കിയിട്ട് ഭക്തവത്സലൻ അവിടെ നിന്നും പോന്നു. എന്നിട്ട് എവിടെ ഇരുന്നു? ഭഗവാൻ ഓരോരുത്തരുടെയും മനസ്സിലിരുന്നു എന്ന് പറയാനാണ്. അത് നിർമ്മലചിത്തന്മാരുടെ മനസ്സിൽ മാത്രമേ ഭഗവാൻ ഇരിക്കുള്ളൂ, എല്ലാവരുടെ മനസ്സിലും കയറിയിരിക്കില്ല. എന്നാലും എല്ലാവരുടെയും മനസ്സിൽ ഭഗവാൻ ഉണ്ട്. അങ്ങനെയാണ്. വനമാലയൊക്കെ ഇട്ട് ഘനശ്യാമനായിട്ടുള്ള ഈ ശ്യാമള നിറം, മേഘത്തിന്റെ നിറം എന്നർത്ഥം അതാണ്. പിന്നെ പീതവാസസ മഞ്ഞപ്പട്ടെടുത്ത് മഞ്ഞയും ചുവപ്പും കലർന്നതായിട്ടുള്ള ആ കൗശയപ്പട്ടെന്നാണ് പറയുക. മനോഹരനായിക്കൊണ്ട് മനസ്സിനെ ഹരിക്കുന്ന ആ ഭാവത്തിലെ ആകർഷിക്കണു എന്ന് സാരം. കാഞ്ചി കലാപ രുചിര ഉല്ലസത് മുകുട കുണ്ടല. കാഞ്ചി കലാപ രുചിര, ഈ അരഞ്ഞാണ്, പൊന്നരഞ്ഞാണ അങ്ങനെ കെട്ടിയിട്ടുണ്ട് ഈ മഞ്ഞപ്പട്ടിൻ്റെ മീതെ. അതിൻ്റെ ഒരു മനോഹാരിത കുറച്ചധികം രുചിരം ആണ്. എത്രത്തോളം സന്തോഷത്തെ ഉണ്ടാക്കണു, സ്വാദ് രുചിയാണല്ലോ സ്വാദ്. അപ്പം അങ്ങനെ മനസ്സിന് സ്വാദുണ്ടാക്കണമെന്നാ കാഞ്ചി കലാപം. അപ്പം അതിൻ്റെ ചില മണികളൊക്കെ തൂങ്ങിയെടുക്കണ്ടാവും, അപ്പോൾ കുറേശ്ശെ ശബ്ദമൊക്കെ ഉണ്ടാക്കും. അത് ഇങ്ങനെ കാഞ്ചി കലാപ രുചിര ഉല്ലസത്, അതിൻ്റെ എത്രത്തോളം ലസിപ്പിക്കുക, അതിലങ്ങോട്ട് ചേർക്കുക, അതല്ലെങ്കിൽ അതിനെ നമുക്ക് ഇഷ്ടത്തോടു കൂടിയിട്ട് സ്വീകരിക്കാൻ സാധിക്കുക, അങ്ങനെയുള്ള ആ ഭഗവാൻ ഈ വളരെ ആകർഷകമായിട്ടുള്ള രീതിയിൽ ഒരു മഞ്ഞപ്പട്ടുടുത്തെന്ന് വെച്ചാൽ സർവാലങ്കൃത വിഭൂഷിതനായിട്ട്, വസ്ത്രാഭരണ ഭൂഷിതനായിട്ട്, വസ്ത്രം ആഭരണം ഇതൊക്കെ അണിഞ്ഞതായിട്ടുള്ള ഭഗവാൻ. അതാണ്. അപ്പം അതിൽ പൊന്നരഞ്ഞാണത്തിനെ ഒന്ന് പറഞ്ഞു. കാഞ്ചി കലാപ, കാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്ന അരഞ്ഞാണമാണ്, അത് സ്വർണത്തിൻ്റെയാണ്, അതുകൊണ്ട് അത് സ്വർണം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. കാഞ്ചി കലാപം, അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാക്കലൊക്കെ പ്രത്യേകം, അത് രുചിരമാണ്. പിന്നെ ഇങ്ങനെ ഉല്ലസൻ മുകുട കുണ്ടല, അത് കിരീട കിരീടം ഒരു മകുടം പോലെയാണ്. മുകുടം നമ്മൾ മകുടം എന്ന് പറയും മലയാളത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ മുകുട കുണ്ടൽ മുകുടമായിട്ടുള്ള ആ കിരീടം വെച്ച പിന്നെ കുണ്ടലം, അത് ചെവിയിൽ കർണാഭരണം. കുണ്ടലം എന്നുള്ളത് മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ളൊരു ആഭരണമാണ്, അത് ചാർത്തിയുണ്ട് ഭഗവാൻ. അപ്പോൾ പ്രകാശിപ്പിക്കുന്നു, ലസിക്കുന്നു, ലസിപ്പിക്കുന്നു. ആഭരണങ്ങൾ ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ് ശരിക്ക്. ഭഗവാൻ ആഭരണങ്ങൾ സ്വീകരിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടല്ല, ആഭരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു വ്യത്യാസം അതിൽ കാണാം, അത്രയേ ഉള്ളൂ. കാഞ്ചി കലാപ രുചിര ഉല്ലസത് മുകുട കുണ്ടല, സ്വർണത്തിൻ്റെ ആ പൊന്നരഞ്ഞാണം, അത് അതിൽ മണികളോ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ശബ്ദങ്ങളുണ്ടാക്കും. അത് വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ടാണ് നമ്മളൊക്കെ കാണുക, അനുഭവിക്കുക. അതിൻ്റെ പ്രകാശം ചൊരിയല് ഉല്ലസത്. പിന്നെ മുകുട കുണ്ടലഹ, കിരീടം ഈ അങ്ങനെയാണ്, ഒരു മുകുടം പോലെയാണ് കൃഷ്ണകിരീടം പ്രത്യേകമാണ്. അതേപോലെ കുണ്ടലം, അത് ചെവിയിൽ ഉള്ള മകരമത്സ്യത്തിൻ്റെ ആഭരണം. പിന്നെ ത്രിഭംഗ ലളിത ലളിത ത്രിഭംഗ ലളിത ചാരു കൗസ്തുഭേന വിരാജിത. ത്രിഭംഗി, അപ്പോൾ മൂന്ന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഭംഗി എന്നാണ് അതിൽ രോമരാജികളെയാണ് സാധാരണ അത് പറയാറ്. ഇനി ബാക്കി ത്രിഭംഗികളെ ഏത് വേണിച്ചെടുക്കുകയും ചെയ്യാം. എന്നാലും ത്രിഭംഗ, പിന്നെ ലളിത, ലാളിത്യം എന്ന് പറയാം, അതല്ലാച്ചാൽ അതിൻ്റെ പ്രൗഢി എന്ന് പറയാം. നമ്മൾ പൂതനയുടെ ലളിതവേഷം വിസ്തരിക്കുമ്പോൾ വിസ്തരിച്ച് പറയാറുണ്ട്. അപ്പോൾ ലാളിത്യമല്ല, അതിൻ്റെ മാക്സിമത്തിലുള്ള അതാണ്, അത് അത്യാകർഷകം എന്ന് പറയാം, അതാണ് അത്രയും കൂടുതലുണ്ട്. അതേപോലെ തന്നെ ചാരുവാണ്, ഇഷ്ടത്തോടു കൂടിയിട്ടേ കാണാൻ പറ്റുള്ളൂ. പിന്നെ കൗസ്തുഭം ഏറ്റവും നല്ല രത്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ പച്ച നിറത്തിലുള്ള കൗസ്തുഭം എന്നുള്ള രത്നം. മരതകം പോലെ എന്തോന്നാണ് ഏതായാലും. പിന്നെ വിരാജിത, അതുകൊണ്ട് തന്നെ പ്രകാശിക്കുകയാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള വിളങ്ങല്, വെളിച്ചത്തെ പ്രകാശിപ്പിക്കുക. ഭഗവാനെ സ്വയമേവ തന്നെ ഒരു പ്രകാശം ഓറായിട്ട് ഇങ്ങനെ പുറമേക്ക് വരും. അത് കൂടാതെ കൊണ്ട് തന്നെ ഈ ആഭരണങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ട് ഭഗവാന്റെ രൂപത്തെ പറഞ്ഞു. കോടി മന്മഥ ലാവണ്യ. മന്മഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമദേവൻ, ലാവണ്യഭാവത്തോട് കൂടിയിട്ട് ആ സ്ത്രീ സൗന്ദര്യം ആ പ്രത്യേക പ്രായത്തിൽ ടീനേജ് കഴിഞ്ഞുള്ള ആ സമയം ആ ഒരു ലാവണ്യഭാവത്തോട് കൂടിയിട്ടാണ് വശീകരണം, പെരുമാറ്റങ്ങൾ, ചേഷ്ടകൾ, അംഗചലനങ്ങൾ, ഇതൊക്കെ ഈ ലാവണ്യത്തെ ഉണ്ടാക്കും. പറയുമ്പോഴും അതേപോലെ കണ്ണുകളും കവിള്, കയ്യിൻ്റെ ചലനങ്ങൾ, കാലിൻ്റെ ചലനങ്ങൾ, ശരീരത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, അതൊക്കെ ഈ ലാവണ്യ ഭാവം. അതൊക്കെ തരുൺ താരുണ്യം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ടീനേജ് കഴിഞ്ഞുള്ള ആ സമയത്താണ്. അതൊരു പ്രത്യേക ഭാവമാണ്. അപ്പോൾ അതൊക്കെ ഭഗവാൻ എപ്പോഴും പതിനാറ് വയസ്സാണ്. ആ പതിനാറ് വയസ്സിൻ്റെ എല്ലാവിധ സൗകുമാര്യങ്ങൾ എന്നും ഉണ്ടാവും, സുകുമാരത. അപ്പം അത് കോടി മന്മഥ ലാവണ്യം ആണ്. കാമദേവൻ ഒരു കോടി സൗന്ദര്യം, കോടി കാമദേവന്മാരുടെ സൗന്ദര്യം എല്ലാം കൂടിയിട്ട് കൃഷ്ണനിൽ ചേർത്താൽ പിന്നെയും കൃഷ്ണന്റെ സൗന്ദര്യം കൂടും, മന്മഥന്റെ സൗന്ദര്യം കുറയും. അങ്ങനെയാ. ഹരിചന്ദന ചർച്ചിത. ഹരിചന്ദനം, ചന്ദനം മറ്റേ കുങ്കുമ, ഈ ചുവന്ന ചന്ദനം എന്ന് കൂട്ടുക. അപ്പം അങ്ങനെയുള്ളതിനൊക്കെ പ്രത്യേകത ഉണ്ട്. ചന്ദനങ്ങൾ പിന്നെയുണ്ട്, അകിലുണ്ട്, ചന്ദനങ്ങളുണ്ട്. ചന്ദനങ്ങൾ വേറെ ഉണ്ട് അത്രേ, എനിക്കറിയില്ല, എന്തായാലും ഉണ്ടെന്ന് പറയാറുണ്ട്. ഒറ്റ ചന്ദനം അല്ലാള്ളൂ. രക്തചന്ദനം ഇപ്പം നമുക്കറിയാം. അതേപോലെ ചന്ദനങ്ങൾ പിന്നെയും അകിലും ചന്ദനവും രക്തചന്ദനവും മൂന്നെണ്ണം ഇപ്പം നമുക്കറിയാം. അതേപോലെ പിന്നെയും ചന്ദനങ്ങൾ ഈ കാട്ടിലും നാട്ടിലൊക്കെ ഉണ്ടെന്നാണ്, നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അങ്ങനെയുള്ള ചന്ദനങ്ങളൊക്കെ ചേർത്ത് അത് ചന്ദനത്തിൽ കുളിപ്പിച്ചാന്നോ അതല്ലെങ്കിൽ അഭിഷേകം ചെയ്തിട്ട് അങ്ങനെ ആവാലോ, അതല്ലാച്ചാൽ മേല് മുഴുവൻ പൂശിയതായിട്ട് സുഗന്ധപൂരിതമാക്കി. അത് ചന്ദനം കുറിക്കൂട്ട് അണിയിക്കാൻ ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോ രീതിയാണ്. ചിലർ നേർവര കുറിയിടും, ചിലർ ഗോപിക്കുറി പോലെ കുറിയിടും. കൃഷ്ണൻ ഗോപിക്കുറിയാണ്. അതേപോലെ യു ഷേപ്പിൽ കുറിയിടും, അങ്ങനെയല്ലേ. പിന്നെ നെറ്റി, കണ്ഠം, മാറ്, രണ്ട് കയ്യിൻ്റെ മുകളിൽ, ഇങ്ങനെയൊക്കെ ഒരു കണക്ക്. ഏതായാലും കുറിയിടൽ പലതരത്തിൽ ചന്ദ്ര ചർച്ചിതനാണ്. പിന്നെ പരമാനന്ദ ചിന്മൂർത്തി മധുരഹ മുരളീധരഹ.
പരമാനന്ദത്തെ തരുന്നതായിട്ടുള്ള ചിന്മൂർത്തിയാണ്. ചിത്ത്, ചിത്തിൽ വസിക്കുന്ന ഭാവം, അതായത് സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട്. ഭ്രൂമധ്യത്തിലാണ് ജീവൻ ഇരിക്കുന്നത്, അതിൻ്റെ മീതെയുള്ള നെറ്റിത്തടത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നെല്ലാം സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് ഇരിക്കണം. നമ്മൾ ഹൃദയത്തിലെ എന്നാണ് പറയാറ്. അപ്പോൾ ബുദ്ധി, മനസ്സ് കാര്യങ്ങളൊക്കെ തലയുടെ പിന്നിൽ പിൻഭാഗത്താണ് എന്ന് പറയണം, ഈ സുഷുമ്നയുടെ മീതെയായിട്ട്. അതേപോലെ അതൊന്നും മറ്റേ ഇന്ന ദിക്കിൽ ഇന്ന ദിക്കിലൊന്നും പറയാൻ കാണാനൊന്നും പറ്റില്ല. ഏതായാലും അങ്ങനെയൊക്കെ സങ്കല്പം, അതിലൊന്നും ഈ തർക്കവിതർക്കങ്ങളുടെ ആവശ്യമില്ല. പരമാനന്ദ ചിന്മൂർത്തിയാണ് നമ്മുടെ ഉള്ളിൽ. ഏതായാലും ഇങ്ങനെ ചില ഭാവങ്ങൾ ഉണ്ടാക്കാൻ ഭഗവാന് സാധിക്കുന്നുണ്ട്. ആ ഭഗവത്വത്തെ നമ്മൾ ഈശ്വര ഭാവേന, നമ്മളെ നിയന്ത്രിക്കുക എന്ന ഭാവേന ആ അദൃശ്യമായിട്ടുള്ള ശക്തിയെ ആരാധിക്കുക, അത്ര മതി. അതിനെ അതെവിടെയാ, അങ്ങനെ ഇങ്ങനെ, ആ ആളങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, അതിലൊന്നും കാര്യമില്ല. അങ്ങനെ ചിൻ പരമാനന്ദ ചിന്മൂർത്തിയായിട്ട് മധുരഹ മുരളീധരഹ, ഓടക്കുഴൽ ഊതുകയാണ് വളരെ മാധുര്യത്തോട് കൂടിയിട്ട്. എന്നാൽ വേദസാരാണ് ഇനി. മാത്രമല്ല അങ്ങനെയുള്ള ഈ ഭഗവാന്റെ രൂപത്തെ കുറച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് സ്വന്തം വിസ്തരിച്ച് ശരിക്കും മുഴുവൻ ആർക്കും പറയാൻ സാധിക്കില്ല. എന്നാലും കുറച്ച് ധാരാളമായിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഭാഗവതത്തിൽ തന്നെ കാണാം. അങ്ങനെയുള്ള ഭഗവാൻ ആവിവേശ സ്വഭക്താന പ്രവേശിച്ചു. എവിടേക്ക്? ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക്, ഹൃദയാനി അമലാനി, നിർമ്മല ചിത്തന്മാരിലേക്ക് പ്രവേശിച്ചു എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഭഗവാൻ അവിടേക്ക് എത്തി, ഒപ്പം ബാക്കിയുള്ള എല്ലാവരും വന്നു എന്നാ. വൈകുണ്ഠത്തിലുള്ള എല്ലാവരും ഗോലോകത്തിലുള്ള എല്ലാവരും ഈ ഭക്തിയോട് കൂടിയിട്ട് ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയിട്ട് നിർമ്മല ചിത്തന്മാരുടെ വൈഷ്ണവ ചിത്തന്മാരുടെ ഹൃദയത്തിലേക്ക് വന്നിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? ഹരിദ്വാറിൽ വെച്ചിട്ട് സനകാദി മഹർഷിമാർ ഭാഗവതം വായിക്കാൻ തുടങ്ങുകയാണ്. അത് നാരദൻ മുഖ്യ ശ്രോതാവായിട്ട് ബാക്കി എല്ലാവരും കേൾക്കുകയാണ്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഹൃദയത്തിലേക്കും ഭഗവാൻ കയറിയിരുന്നു എന്നാണ് ഇപ്പോൾ വായിച്ച് വായിച്ചത്. നാല് നാല് ശ്ലോകങ്ങളെ കൊണ്ട്. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിം അലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സല വനമാലി ഘനശ്യാമ പീതവാസ മനോഹര കാഞ്ചീ കലാപരുചിര ഉല്ലസൻ മുകുടകുണ്ഡല ത്രിഭംഗ ലളിത ചാരു കൗസ്തുഭേന വിരാജിത കോടിമന്മഥലാവണ്യ ഹരിചന്ദന ചർച്ചിത പരമാനന്ദ ചിന്മൂർത്തി മധുര മുരളീധര ആവിവേശ സ്വഭക്താനാം ഹൃദയാനി അമലാനി ച. ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്തതിൽ പറയാം. ഇത് നാൽപ്പത്തി എട്ടാമത്തെ ഭാഗം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.